കട്ടപ്പന കോമ്പറ്റീറ്റർ എജ്യുകോർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നവീകരിക്കപ്പെട്ട ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പി എസ് സി കോച്ചിംഗ് രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന കോമ്പറ്റീറ്റർ എജ്യൂകോർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെയും സ്കൂൾ ട്യൂഷൻ സെന്ററിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. Competitor Kattappana centre director B M Raveendran Nair അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്ങനെ ഒരു ഗവൺമെന്റ് ജോലി മക്കൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആ, ബോധ്യത്തോടെയാണ് മക്കളെ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷെ ഹൈറേഞ്ചിലെ മാതാപിതാക്കള് ഒരു കുഞ്ഞിനെ എങ്ങനെ കൃഷിക്കാരനാക്കാം എന്നായിരുന്നു നേരത്തെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റി മാറ്റം വന്ന് ഇന്നിപ്പോൾ എൻ്റെ ഒരു കുട്ടിയുണ്ടെങ്കിൽ എങ്ങനെ ഗവൺമെന്റ് ജോലി നേടിയെടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ എൻ്റെ കുട്ടിയെ നല്ലൊരു ജോലിക്കാരിയാക്കാം, ജോലിക്കാരനാക്കാം എന്നാണ് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ മാതാപിതാക്കൾ നോക്കുന്നത്.
ജില്ലയിലെ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിൽ പ്രവേശിപ്പിക്കാൻ സഹായിച്ച സ്ഥാപനമാണ് കോമ്പറ്റീറ്റർ. ചടങ്ങിൽ സമീപകാല റാങ്ക് ജേതാക്കളെ നഗരസഭാ കൗൺസിലർ ജാൻസി ബേബി അനുമോദിച്ചു. കോമ്പറ്റീറ്റർ അക്കാദമിക് വിഭാഗം director Mahesh Mohan, accounts head Sooraj Mathew, School of Music and Tuition section in charge Rakha Sudha Santhosh, centre in charge Subi Anil എന്നിവരും അധ്യാപകരും ഉദ്യോഗാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.